നമസ്കാരം, എൻ്റെ പേര് റിയ. ഞാനിവിടെ പറയാൻ പോകുന്നത് മൂന്ന് parenting ടിപ്സിനെ കുറിച്ചിട്ടാണ്. Spend quality time, show affection and listen actively. ഈ മൂന്ന് parenting tips നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മളുടെ കുട്ടികളെ നമുക്ക് നല്ല രീതിക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കറിയാവുന്ന ഒരു പാരന്റ് കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു കാര്യം ഷെയർ ചെയ്തു. അത് അവർക്ക് വളരെ വേദനയുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് പാരൻസിന്റെ ഭാഗത്തുനിന്നും നമുക്കിങ്ങനെ ഒരു കാര്യം കേൾക്കേണ്ടി വന്നു. അവരെ വളരെ വിഷമത്തോടെയാണ് നമ്മളുമായിട്ടിത് ഷെയർ ചെയ്തത്. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ വീഡിയോ കുറച്ചുപേരെങ്കിലും കാണുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വഴി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടാവുകയാണെങ്കിൽ അത് നല്ലതല്ലേ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ള തീരുമാനത്തിലെത്തിയത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. നമ്മൾ നമ്മളുടെ കുട്ടികളെ എത്രത്തോളം നമുക്കറിയാം, അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ അവരുമായിട്ട് അഫെക്ഷനേറ്റ് ആണ് എന്ന് നമുക്കൊരു ഉറപ്പ് വേണം. ഇന്നത്തെ കാലത്തെ കുട്ടികൾ പാരൻസുമായിട്ട് വളരെയധികം അകൽച്ചയിലാണ്. കാരണം ഇന്ന് എല്ലാ പാരൻസും ജോലിക്ക് പോകുന്ന തിരക്കിലും തിരിച്ചു വന്നിട്ട് വീട്ടിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ജോലികൾ, ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. ഈ സമയത്തിനിടയിൽ നമുക്ക് കുട്ടികളെ വേണ്ട പോലെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അതൊരിക്കലും ഒരു പാരൻസിന്റെ തെറ്റല്ല, അത് നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതിനിടയിൽ നമുക്ക് കുട്ടികളെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികളെയും കൂടി നമ്മൾ ചേർത്ത് നിർത്തുക. നമ്മൾ എത്ര തിരക്കിലാണെങ്കിലും നമ്മൾ കുട്ടികളെ നമ്മളോടുകൂടെ തന്നെ ചേർത്ത് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അതിലാണ് നമ്മളുടെ ഫസ്റ്റ് parenting ടിപ്പ് വരുന്നത്, സ്പെൻഡ് ക്വാളിറ്റി ടൈം. നമ്മൾക്ക് വിലപ്പെട്ട സമയം നമ്മുടെ മക്കൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മൾ പാരൻസിന് ആദ്യം ഉണ്ടാകുക. നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, സ്കൂളിൽ പോയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയുണ്ടായി, എല്ലാ കാര്യങ്ങളും നമ്മളും കൂടി അറിഞ്ഞിരിക്കണം. അതിനുവേണ്ട ഒരു സാഹചര്യം നമ്മൾ നമ്മളുടെ വീട്ടിൽ തന്നെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. ഈ ഒരു ഘട്ടം കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഹാഫ് പോർഷനായി. നമ്മളുടെ കുട്ടികളുമായിട്ട് എന്തൊക്കെ നമുക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് എന്ത് പറഞ്ഞാലും നമ്മളത് കേൾക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു ബോധ്യം നമ്മളുടെ മക്കളിൽ ഉണ്ടാകുന്നിടത്തോളം കാലം നമ്മളുടെ കുട്ടികൾ ഒന്നും നമ്മളിൽ നിന്ന് ഒളിച്ചു വെക്കില്ല. കഴിഞ്ഞ ദിവസം ഒരു പാരന്റ് എൻ്റെ അടുത്ത് വന്നിട്ട് വളരെ വിഷമമുള്ളൊരു കാര്യം പറഞ്ഞു. അവരുടെ പ്ലസ് ടുവിന് പഠിക്കുന്ന മകൻ അവരറിയാതെ ഒരു ആയിരത്തി തൊള്ളായിരം രൂപ ആ മകൻ്റേതായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചിലവഴിച്ചു. ഇത് അമ്മ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, അച്ഛനറിയില്ല, വീട്ടിലെ വേറെ ആർക്കും അറിയില്ല. ഈ അമ്മ മകനെ വിശ്വസിച്ച് ഫോൺ ഏൽപ്പിച്ചിട്ട് അവര് മീറ്റിങ്ങിനോ മറ്റെന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് അവർ പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. ഈ സമയത്തിനുള്ളിലെ അവൻ അവൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അമ്മയറിയാതെ അമ്മയുടെ അക്കൗണ്ടിൽ നിന്നും ഈ പണമെടുത്തു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ മക്കൾ നമ്മളിൽ നിന്നും പല കാര്യങ്ങളും ഒളിക്കുന്നു.
അവൻ ഈ കാര്യം അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ പൈസ ഞാൻ എടുത്തു അമ്മ, അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ ഞാനത് ഉപയോഗിച്ചു അമ്മയെന്ന് അവൻ ഒരിക്കലും അവൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവനവിടെ ചെയ്തത് ഒളിച്ചു വെക്കുക എന്നുള്ള കാര്യമാണ്. ചിലപ്പോൾ അമ്മയെ പേടിച്ചിട്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ വഴക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടാവാം, അല്ലെങ്കിൽ സമ്മതിക്കില്ല, ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി അമ്മ ഒരിക്കലും പണം തരാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു ബോധം അവൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാവാം ചിലപ്പോൾ അവനതവിടെ ഒളിച്ചു വെക്കാനായിട്ട് തയ്യാറായത്. ഈ ലേഡി എൻ്റെ അടുത്ത് വന്നത് ഇവരുടെ അക്കൗണ്ടിൽ നിന്നും പൈസ പോയി, ഇതെങ്ങോട്ടാണ് പോയത്, ഏത് അക്കൗണ്ടിലേക്കാണ് പോയത് എന്ന് അവർക്ക് അറിയണം എന്ന ആ ഒരു ആവശ്യത്തോടെയാണ് എന്നെ വന്ന് സമീപിച്ചത്. അങ്ങനെ ഞാൻ നോക്കുമ്പോഴേക്കും ഇവരുടെ ഹിസ്റ്ററിയിൽ ഇത് ഗൂഗിളിലേക്കാണ് ഈ പൈസ പോയിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഏകദേശം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി, ഇത് ഏതോ ഗെയിമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആപ്പോ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്കാണ് ഈ എമൗണ്ട് പോയിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ പറഞ്ഞ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ച് വന്നപ്പോഴാണ് ഈ കുട്ടി ഇതിനു മുന്നേയും, അതായത് ഒരു മൂന്ന് നാല് മാസത്തിന് മുന്നേ ഈ കുട്ടി ഇതുപോലെ തന്നെ ഗെയിം ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നാലായിരം രൂപയോളം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് അക്കൗണ്ടിൽ നിന്ന്, ഇവരാരും അറിയാതെ. അപ്പൊ നമ്മൾ ഓർക്കണം, ഇതിനു മുന്നേയും ഈ കുട്ടി പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, വീണ്ടും അവൻ അതിവിടെ ആവർത്തിച്ചിരിക്കുന്നു. അതിനർത്ഥം തന്നെ ആരും വഴക്ക് പറയില്ല, അല്ലെങ്കിൽ തന്നെ ആരും ചോദ്യം ചെയ്യില്ല എന്നുള്ള ഉറച്ച വിശ്വാസം അവനുണ്ടായിട്ടാണ്. അല്ലെങ്കിൽ തൻ്റെ പാരൻസിനെ നല്ല വിദഗ്ധമായിട്ട് കബളിപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം അവൻ്റെ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവൻ വീണ്ടും ഇത് ആവർത്തിച്ചത്. അപ്പോൾ എനിക്ക് ഈ ഇൻസിഡന്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ ഞാൻ പറയുന്ന ഞാൻ ഈ ലേഡിയുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ മകനെ തല്ലുമൊന്നും വേണ്ട, വഴക്കൊന്നും പറയണ്ട, നിങ്ങൾ മകനെ പറഞ്ഞ് കാര്യം മനസ്സിലാക്കുക. നമ്മൾ പൈസയുടെ അത്യാവശ്യം എവിടെയൊക്കെ നമ്മൾ ഈ പണം ചെലവഴിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന്. ഒന്ന് ഓർക്കണം, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ്. അവന് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണ്ട. അവന് അത്യാവശ്യം ഒരു ബുദ്ധിയും ബോധവും കുറച്ചൊരു പ്രായമാണ്, എന്നാലും അവന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു പക്വത വന്നിട്ടുള്ള ഒരു പ്രായമാണ്. എന്നാലും ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക കുട്ടിയെ എന്ന്. ഈ അമ്മ ഉടനെ എടുത്ത് എനിക്ക് മറുപടി പറഞ്ഞ ഒരു കാര്യം, എനിക്കത് വീട്ടിൽ പറയാൻ പറ്റില്ല, എനിക്കിത് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ മേലെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ കുറച്ച് പാരൻസും അങ്ങനെ കുറച്ച് റിലേറ്റീവ്സൊക്കെ ഉണ്ട് അവരുടെ കൂടെ. അപ്പോൾ അവരൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും, കുട്ടിക്കാകെ നാണക്കേടാവും. ഞാൻ പറഞ്ഞു, അത് വിചാരിക്കണ്ട, ഞാൻ പറയുന്നതിൽ വിഷമമൊന്നും തോന്നരുത്. കുട്ടിക്ക് ഇപ്പം ഉണ്ടാവുന്ന ഈ നാണക്കേട് പിന്നീടുണ്ടാവുന്ന വലിയ നാണക്കേടുകൾ ഒഴിവാക്കാനായിട്ട് സഹായിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. നമ്മളതവിടെ ആ പ്രശ്നം അവിടെ സംസാരിച്ച് നിർത്തി. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ കുട്ടികളുടെ കുട്ടികൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളാണെങ്കിലും വലിയ തെറ്റുകളാണെങ്കിലും നമ്മളത് മറ്റുള്ളവരുടെ മുന്നിൽ നിന്നും ഒളിച്ചു വെക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ധൈര്യം കുട്ടികൾക്ക് അത് കൂടി വരും. ഇനിയും ആ പ്രവൃത്തി ചെയ്താലും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നെ വഴക്ക് പറയില്ല, അല്ലെങ്കിൽ എൻ്റെ അപ്പച്ചൻ ഇതൊന്നും അറിയില്ല, അമ്മ അതെല്ലാം നോക്കിക്കോളും എന്നുള്ള ഒരു ധൈര്യം ആ കുട്ടിക്ക് ജനിക്കും. അത് തീർച്ചയായും തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. നമ്മളുടെ കുട്ടികളാണ്, നമ്മളാണ് തിരുത്തേണ്ടത്.
നമ്മളിപ്പോൾ തിരുത്തിയില്ലെങ്കിൽ പിന്നീടത് നാട്ടുകാരോ അല്ലെങ്കിൽ മറ്റുള്ള അധികാരപ്പെട്ടവരോ തിരുത്തേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് തന്നെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കാം. നമ്മളുടെ വീട്ടുകാരല്ലേ അറിയുള്ളൂ. അതിൽ നമ്മൾ ഒരു നാണക്കേടും വിചാരിക്കേണ്ട. ഇപ്പോൾ ഉണ്ടാവുന്ന നാണക്കേട് ഭയന്ന് അവൻ വീണ്ടും ഈ തെറ്റുകൾ ചെയ്യാനായിട്ട് മടിക്കും. ഈ ആവർത്തനം അങ്ങ് ഒഴിവാക്കി കിട്ടും. കുട്ടികളെ എന്ത് കാര്യം ചെയ്താലും അത് നമ്മളുമായിട്ട് ഷെയർ ചെയ്യണമെങ്കിൽ നമ്മളുമായിട്ട് നല്ലൊരു അഫെക്ഷൻ വേണം കുട്ടികൾക്ക്. അതാണ് point number two, show affection. അത് കുട്ടികളല്ല തരേണ്ടത്, നമ്മളാണ് അവർക്ക് കൊടുക്കേണ്ടത്. അവർക്ക് എന്ത് കാര്യം വന്ന് നമ്മളുടെ അടുത്ത് പറയാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക. നമ്മൾ കുട്ടികളുടെ അടുത്ത് എത്രത്തോളം അഫെക്ഷനേറ്റ് ആയിരിക്കുന്നോ അത്രത്തോളം നമ്മളുടെ കുട്ടികളെ നമ്മളോട് ചേർന്ന് നിൽക്കും. എല്ലാ കാര്യങ്ങളും നമ്മളുമായിട്ട് ഷെയർ ചെയ്യും. നമ്മൾ എത്രത്തോളം അടുപ്പം കുട്ടികളുടെ അടുത്ത് കാണിക്കുന്നു അത്രയും തന്നെ അടുപ്പം അവർ അതിൽ ഇരട്ടി അടുപ്പം നമ്മളുടെ അടുത്ത് തിരിച്ചു കാണിക്കും. പലപ്പോഴും നമ്മളുടെ തിരക്കുകളും നമ്മളുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ കാരണം നമുക്ക് കുട്ടികളുടെ അടുത്ത് കൂടുതൽ അടുപ്പം കാണിക്കാൻ പറ്റാറില്ല. അല്ലെങ്കിൽ കുട്ടികളൊരു പ്രായം കഴിഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മൾ കൂടുതൽ അടുപ്പം കാണിക്കാറില്ല. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ അവരെ ചേർത്ത് പിടിക്കുകയും ഉമ്മ വെക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെ അങ്ങ് മാറ്റി നിർത്തും പതുക്കെ. ഒരു ഗ്യാപ്പ് പാരൻസും കുട്ടികളും തമ്മിൽ വരും. ഒരിക്കലും അതുണ്ടാവാൻ പാടില്ല. കുഞ്ഞുങ്ങളെ ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ കാണിക്കുന്ന അതേ എഫെക്ഷൻ, അതേ അടുപ്പം നമ്മൾ കുട്ടികൾ വലുതാവുമ്പോഴും കാണിക്കണം. എന്നാൽ മാത്രമാണ് അവർ നമ്മളുടെ കൂടെ തന്നെ നിൽക്കുകയുള്ളൂ. അവർക്ക് നമ്മളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു അടുപ്പമാണ് അവരിലെ നമ്മളുടെ അടുത്ത് അവർക്ക് എത്രത്തോളം സുരക്ഷിതത്വമുണ്ട് എന്നുള്ളത് ഉറപ്പാക്കാനായിട്ട് അവരിലെ അവരുടെ ഉപബോധ മനസ്സിലെ അവരെ സഹായിക്കുകയുള്ളൂ. ഈ എഫെക്ഷനിൽ തന്നെ ഒരുപാട് പാരൻസ് അങ്ങനെയും കുറച്ച് മിസ്റ്റേക്സ് വരുത്താറുണ്ട്. നമ്മൾ കൂടുതൽ അടുപ്പം കാണിച്ച്, കൂടുതൽ പുന്നാരിച്ച്, അല്ലെങ്കിൽ കൂടുതൽ കൊഞ്ചിച്ചൊക്കെ വളർത്തുന്ന മക്കള് അവരും ഒരുപാട് തെറ്റുകളിൽ വന്നു പെടാറുണ്ട്. അവിടെ പാരൻസിന് മാത്രമാണ് അതിൻ്റെ ഉത്തരവാദിത്വം ഉള്ളത്. കാരണം നമ്മൾ കൂടുതൽ കൊഞ്ചിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ അവരെ ചെയ്യരുതാത്ത കാര്യങ്ങൾ വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരിക്കലും ഒരു കുട്ടിയെ നമ്മൾ ചെയ്യുന്ന അവരെന്ത് തെറ്റ് ചെയ്താലും അവരെ നമ്മൾ ഒരുപാട് വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ഒരുപാട് അവരെ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്യുകയോ ചെയ്യരുത്. പക്ഷേ അവരെ വളരെ വാത്സല്യത്തോടെ വിളിച്ചിരുത്തി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ക്ഷമ നമ്മൾ പാരൻസ് കാണിക്കണം. നമ്മൾ കണ്ടിട്ടുണ്ട് ചില കുട്ടികൾ വളരെ ചെറുതായിരിക്കുമ്പോൾ നാലോ അഞ്ചോ വയസ്സുള്ള കുട്ടികൾ വാശി പിടിച്ച് റോഡിൽ കിടന്ന് കരയുന്നത്. അപ്പം നമ്മൾ കരയുമ്പോഴേക്കും മറ്റുള്ളവരെന്ത് നമ്മളെക്കുറിച്ച് വിചാരിക്കും, നമ്മൾ വളർത്തിയിരിക്കുന്ന വളർത്തുദോഷം കൊണ്ടാണ് ഈ കുട്ടി കിടന്ന് കരയുന്നത് എന്നുള്ള ഒരു ചിന്തയോടുകൂടി നമ്മൾ ആ കുട്ടിയെ അടിക്കുകയോ തല്ലുകയോ പിടിച്ച് വലിച്ച് വീട്ടിൽ കൊണ്ടുവരികയോ ചെയ്യും. അവരുടെ വാശിക്കൊപ്പം നിൽക്കാതെ. വാശിക്കൊപ്പം നിൽക്കണം എന്നല്ല പറഞ്ഞത്, അവരെ വിളിച്ച് അടുത്തിരുത്തി കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, ഇപ്പം നമുക്കത് പറ്റില്ല, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്കത് ചെയ്യാം എന്ന് വളരെ വാത്സല്യത്തോടെ പറഞ്ഞാൽ ഈ കുട്ടികളുടെ വാശി അല്പം കുറയും. അത് പതുക്കെ പതുക്കെ കുട്ടികളുടെ ബുദ്ധി വളർച്ചയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഈ വാശി കുറയുകയും ചെയ്യും. മറ്റൊരു തരം പാരൻസിന്റെ ഒരു ബിഹേവിയറാണ് കണ്ടുവന്നിട്ടുള്ളത്. കുട്ടികൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ബാഡ് വേർഡ്സ് പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ, അതായത് വലിയ പക്വതയുള്ള ഒരാൾ പെരുമാറുന്ന പോലെയൊക്കെ പെരുമാറുകയൊക്കെ ചെയ്യുമ്പോഴേക്കും അത് ഭയങ്കര അഭിമാനത്തോടു കൂടി ചിരിച്ച്, അല്ലെങ്കിൽ ആ കുട്ടി അങ്ങനെ പറഞ്ഞു, എൻ്റെ മോൻ അങ്ങനെ പറഞ്ഞു, എൻ്റെ മോൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ അഭിമാനത്തോടെ പറയുന്ന പല പാരൻസിനെയും കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. നമ്മൾ നമ്മളുടെ കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ പ്രായത്തിനൊത്ത കാര്യങ്ങളാണോ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അവർ പറയുന്ന ബാഡ് വേർഡ്സ് ഒരിക്കലും ഒരു തമാശയായിട്ട് എടുക്കരുത്. അത് അവരെ പറഞ്ഞ് തിരുത്തുക തന്നെ ചെയ്യണം. അതല്പം സ്വരം കടുപ്പിച്ച് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ സ്വരം കടുപ്പിച്ച് തന്നെ പറയുക. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. Point number three, listen actively. നമ്മളുടെ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളടുത്ത് പറയാനുണ്ടാവും. പലപ്പോഴും നമ്മളുടെ ജോലി തിരക്കുകൾ കാരണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ കൊണ്ട് നമ്മൾ പറയും, ആ അത് പിന്നെ കേൾക്കാം, അല്ലെങ്കിൽ അത് പിന്നെ പിന്നെ ആവട്ടെ, പിന്നെ പറയാം എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ കുട്ടികളെ അങ്ങ് മാറ്റി നിർത്തും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവരെ നമ്മൾ കേൾക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. അതിനുള്ള ക്ഷമ നമ്മൾ കാണിക്കണം. നമ്മുടെ കുട്ടികളാണ്, അവർ നമ്മളുടെ അടുത്ത് വന്ന് പറയുന്ന കാര്യങ്ങൾ എന്താണ്, അവർക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ തിരയുമ്പോൾ അല്ലെങ്കിൽ അവരോട് നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ കുട്ടികളിൽ ഒരു ആത്മവിശ്വാസം വളർത്തും. ഈ ആത്മവിശ്വാസം അവരെ കൂടുതൽ ഡെവലപ്മെന്റിലേക്ക് കൊണ്ടുവരും. കുട്ടികളെ കേൾക്കാനായിട്ട് നമ്മൾ എത്രത്തോളം സമയം കണ്ടെത്തുന്നു അത്രത്തോളം നമ്മുടെ കുട്ടികളെ നമ്മളോട് ചേർന്ന് നിൽക്കും. നമ്മളോട് പല കാര്യങ്ങളും അവർ ഷെയർ ചെയ്യും. ഒരു കാര്യവും ഒളിച്ചു വെക്കില്ല. കുട്ടികളെ നല്ല രീതിയിൽ കേൾക്കുന്ന പാരൻസിന്റെ മക്കൾക്ക് സാധാരണഗതിയിൽ തെറ്റ് ചെയ്യാനുള്ള പ്രവണത കുറവായിരിക്കും. അവർ എന്ത് തീരുമാനമെടുക്കുന്നതിന് മുന്നേയും അവരവരുടെ പാരൻസിൻ്റെ അടുത്ത് വന്ന് അഭിപ്രായം ചോദിക്കും, അല്ലെങ്കിൽ അവരിത് ഡിസ്കസ് ചെയ്യും. അങ്ങനെയുള്ള നമ്മൾ നല്ല പാരൻ്റ് ആയിരിക്കും, അതായത് നല്ല ലിസണർ ആവുക. നമ്മുടെ കുട്ടികളെ കേൾക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ മറ്റാരാണ് സമയം കണ്ടെത്തുക? അങ്ങനെയുള്ളിടത്താണ് ഇവരെ കേൾക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള പുറമേയുള്ള ആളുകൾ എന്നെ കേൾക്കാനായിട്ട് എൻ്റെ വീട്ടുകാർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് സമയമില്ല, പക്ഷെ എന്നെ കേൾക്കാനായിട്ട് പുറത്തുള്ള ആളുകളുണ്ട് എന്നുള്ളൊരു ചിന്ത വരുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ കുട്ടികൾ പല തെറ്റുകളിലേക്കും പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെ കേൾക്കാനായിട്ടുള്ള നല്ല സമയം നമ്മൾ കണ്ടെത്തുക. അവർക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്ന് ചോദിച്ചറിയാനുള്ള ഒരു ക്ഷമ നമ്മൾ കാണിക്കുക. ഈ മൂന്ന് ടിപ്സാണ് നമ്മൾക്ക് നല്ലൊരു പാരൻ്റ് ആവാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം. ഒന്നുകൂടി പറയാം: spend quality time, show affection, listen actively. ഈ കാര്യങ്ങൾ എത്രയും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നന്ദി.